ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് പന്ത്രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി വെറും ദിവസങ്ങൾ, ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ ആരായിരിക്കും ഫൈനലിൽ എത്താൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇപ്പോ മത്സരാർത്ഥികൾ തമ്മിലുള്ള ഈ ടിക്കറ്റ് ഫിനാലെ ആരംഭിച്ചത് മുതൽ തന്നെ മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു മത്സര ആവേശം കൂടിയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ആ തർക്കം, നെവിനും ഷാനവാസും തമ്മിലുള്ള തർക്കം ചെറുതായിട്ടൊന്ന് കൂടിപ്പോയി. അതിന്റെ പേരിലാണ് ഇപ്പോ ഷാനവാസ് ഹോസ്പിറ്റലിലായിരിക്കുന്നത്. ഇതുവരെയും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയിട്ടില്ല. എന്നാൽ നെവിന്റെ ഈ പ്രവൃത്തിയിൽ nevin ഷാനവാസിനോട് കാണിച്ചതും പിന്നെ nevin അനുവിനോട് കാണിച്ചതുമായിട്ടുള്ള ഈ പ്രവൃത്തികൾ വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. കിച്ചണിൽ വെച്ച് നെവിനുമായുണ്ടായ പ്രശ്നത്തിന് ശേഷമാണ് ഷാനവാസ് തളർന്നു വീണത്. എന്നാൽ ഷാനവാസ് തളർന്ന് വീഴുന്ന വീണ് കിടക്കുന്നത് കണ്ടിട്ട് പോലും നെവിനും അക്ബറും ആര്യനും അത് ഡ്രാമയാണ് അത് ഡ്രാമയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഷാനവാസ് കൈ വിറച്ച് വിറച്ച് തറയിൽ കിടക്കുന്നത് കണ്ടിട്ടും അവർ ഡ്രാമയാണെന്നാണ് പറഞ്ഞത്. അവസാനം ആദിലയും നൂറയും അനുവും പിന്നെ അനീഷും ഒക്കെ കൂടി താങ്ങി പിടിച്ചിരുത്തുകയും വെള്ളം വേണമെന്ന് പറയുകയും അങ്ങനെ വെള്ളം കൊടുത്തപ്പോൾ ബിഗ് ബോസ് തന്നെ അനൗൺസ്മെന്റ് ചെയ്തു എത്രയും പെട്ടെന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവര് താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് അനി ആര്യനാണെന്നുണ്ടെങ്കിലും നെവിനാണെന്നുണ്ടെങ്കിലും അക്ബറിനാണെന്നുണ്ടെങ്കിലും കാര്യം വഷളായി എന്ന് മനസ്സിലായി. അവര് സഹായിക്കാനായിട്ട് പോയി. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികൾ അടുപ്പിച്ചില്ല. കാരണം നിങ്ങൾ ഡ്രാമയാണെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനി ഡ്രാമയാണെന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ബിഗ് ബോസ് നെവിന് നല്ല താക്കീത് നൽകുകയും കൂടാതെ തന്നെ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്ത് ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം ഷാനവാസിന് ഷാനവാസ് വന്നതിന് ശേഷം നെവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ സോഷ്യൽ മീഡിയയിലും നെവിനും ആര്യനും അക്ബറിനുമെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ സംഭവത്തില് നെവിനും അക്ബറിനും ആര്യനും എതിരെ വളരെ രോഷത്തോടു കൂടിയാണ് പ്രേക്ഷകർ കത്തുകൾ അയക്കുന്നത്. ഹൃദ്രോഗിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഷാനവാസ് വീണപ്പോൾ അഭിനയമാണെന്നും ഡ്രാമയാണെന്നുമാണ് ക്യാപ്റ്റന്മാരായ മൂന്നു പേരും പറഞ്ഞത്. മൂവർക്കും മനുഷ്യത്വം എന്നൊന്നില്ലേ എന്നാണ് ഉയരുന്ന ചോദ്യം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ചില പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു: ഏഷ്യാനെറ്റും ലാലേട്ടനും മറുപടി പറഞ്ഞേ തീരൂ. സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും നൂറ് ശതമാനം വിശ്വസിച്ച് അക്ബറിനോട് ഷെയർ ചെയ്ത ആളാണ് ഷാനവാസ്. ഇതേ കാര്യം ലാലേട്ടൻ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ പറയുകയും അവരുടെ സൗഹൃദത്തെ അല്ലെങ്കിൽ തുറന്നു പറച്ചിലിനെ പുകഴ്ത്തിയതും ഓർക്കുന്നുണ്ടാകുമല്ലോ.
എന്നിട്ടും അതേ ഷാനവാസ് കൺമുന്നിൽ കിടന്ന് വിറച്ചു വീണപ്പോൾ ഇതെല്ലാം അവന്റെ ഡ്രാമയാണ്, ആക്ടിംഗ് ആണ് എന്ന് പറയാൻ മാത്രം വിഷമുള്ള ഒരു മനസ്സ് അക്ബറിന് എങ്ങനെയുണ്ടായി? മനുഷ്യത്വത്തിന്റെ ഒരു കണികയെങ്കിലും വേണ്ടേ? ഇത് നിസ്സാര കാര്യമല്ല. ഈ വരുന്ന എപ്പിസോഡിൽ അവതാരകൻ എന്ന നിലയിൽ ലാലേട്ടൻ അക്ബറിന്റെ മുഖത്ത് നോക്കി ഈ ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ഈ ഷോയെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുന്ന അഭ്യൂഹങ്ങളെല്ലാം സത്യമാണെന്ന് ഉറപ്പിക്കേണ്ടി വരും. ഒരു ബേസിക് നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നു എന്നാണ് ഒരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം മറ്റൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇത്രയും വിഷം ഉള്ളിൽ വെക്കാൻ എങ്ങനെ കഴിയുന്നു അക്ബറെ? വിശ്വസിച്ചുകൂടെ നിൽക്കുന്നവന്റെ ജീവന്റെ കാര്യമാണ്. സ്വന്തം ആരോഗ്യ പ്രശ്നം ഷാനവാസ് അക്ബറിനോട് തുറന്നു പറഞ്ഞപ്പോൾ അത് കേട്ട് ആശ്വസിപ്പിച്ചതും ഇതേ അക്ബറാണ്. ആ മഹത്തായ സൗഹൃദത്തെ ലാലേട്ടൻ പുകഴ്ത്തിയതും നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ആ മനുഷ്യൻ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞപ്പോൾ ആക്ടിംഗ് എന്ന് പറയാൻ മാത്രം മനസ്സ് മരവിച്ചു പോയോ? അതോ ഇതാണോ നിങ്ങളുടെ യഥാർത്ഥ മുഖം? ഏഷ്യാനെറ്റ് ലാലേട്ടൻ, ഈ ക്രൂരത നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഒരു മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത ഈ പ്രവൃത്തിയെ ഈ എപ്പിസോഡിൽ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഈ ഷോയുടെ വിശ്വാസ്യത പൂർണ്ണമായും തകരും. കാത്തിരിക്കുന്നു ആ നീതിക്കു വേണ്ടി എന്നാണ് ഒരു പ്രേക്ഷകർ കുറിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രിയമുള്ള ബിഗ് ബോസ് പ്രേക്ഷകർക്ക്, നിങ്ങൾ ഇതിൽ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കണം. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? nevin കാണിച്ചത് കടുത്ത തെമ്മാടിത്തരമാണ്. ബിഗ് ബോസ് വരെ വാണിംഗ് കൊടുത്തു പലപ്പോഴും പല കാര്യത്തിനും. എന്നാൽ ഇതുവരെ അവൻ കാണിച്ച പ്രവൃത്തികൾ ലാലേട്ടൻ വരെ തമാശയായി കണ്ടു. ഇന്നലത്തെ ഇഷ്യൂ കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു. അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചപ്പോൾ ആർക്കും കുഴപ്പമില്ലായിരുന്നു എന്ന് അക്ബർ ആര്യൻ ടീമിൽ കയറിയോ അന്നു തൊട്ട് എല്ലാവരും വെറുത്തു. ഇനി ഷാനവാസിക്ക ഇത്രയും ഹെൽത്ത് ഇഷ്യൂ ഉള്ള ഒരാള് ഇങ്ങനെ ഒരു അടിപിടി നടക്കുന്ന ഷോയിൽ വന്നത് എന്തിനെന്ന് പൊതുചോദ്യം. അനു, ആദില, നൂറ, ഷാനവാസ് ഇവർ ചേർന്ന് നടത്തിയ ഒരു നാടകമല്ലേ ഇതെന്ന് മറ്റു ചിലർ. ആ പാത്രങ്ങൾ ചെറുതായി ഒന്ന് കഴുകിക്കൊടുത്താൽ തീരുവാ തീരാവുന്ന പ്രശ്നം ഇത്രയും വലുതാക്കിയതിൽ ഷാനവാസിനും പങ്കുണ്ട്. ഫ്രിഡ്ജിൽ ഇരുന്ന തണുത്ത പാലെടുത്ത് കയ്യേറ്റം കളിയിൽ പകുതിയും പാൽ തറയിൽ പോയി. ബാക്കിയുള്ളതാണ് ഷാനവാസിന്റെ ദേഹത്ത് വെച്ച് ഇടിച്ചത്. ഈ ഒരു ഇടിയുടെ ആഘാതത്തിൽ ഷാനവാസ് ഹോസ്പിറ്റലിലായി. നിങ്ങൾ ഇതിൽ ആരുടെ ഭാഗത്താണ് നിൽക്കുക? nevin ഇപ്പോൾ ആരു nevin ഇപ്പോൾ ഒരുപാട് ഓവറാണ്. അനുമോളെ ആവശ്യമില്ലാതെ ദ്രോഹിക്കുന്നു. ഷാനവാസിനെ അസുഖം ഭേദമായി തിരികെ വന്നു എന്നിരിക്കട്ടെ, അയാൾക്ക് പഴയതുപോലെ ബിഗ് ബോസിൽ ആക്റ്റീവ് ആവാൻ കഴിയുമോ? nevin പുറത്തു പോകുമോ? ഇതെല്ലാം ചോദ്യങ്ങളാണ് എന്നും ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. എന്തായാലും ഇത് ലാലേട്ടൻ വന്നതിന് ശേഷം നെവിനോടും ആര്യനോടും പിന്നെ അക്ബറിനോടും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് കാണാനായിട്ടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആ ആ ഒരു കാത്തിരിപ്പ് ഏത് അല്ലെങ്കിൽ ഷാനവാസിനും ഒക്കെ നല്ല നീതി വേണം എന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ടെന്ന് ഈ ഒരു കുറിപ്പിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്.
അതേസമയം ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടത് അനുമോളാണ് എന്ന തരത്തിലുള്ള നിരവധി വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. anumol, ആദില, നൂറ എന്നിവരുടെ പട്ടാ ഗേൾസ് ഗ്യാങ്ങും അക്ബർ, ആര്യൻ, nevin എന്നീ ക്യാപ്റ്റന്മാരും തമ്മിലാണ് അടി നടന്നത്. ബഹളത്തിൽപ്പെട്ട് ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറി മാറ്റിയിരിക്കുകയായിരുന്നു. വളരെ മോശം രീതിയിൽ പെരുമാറുന്ന nevin അടക്കമുള്ള ക്യാപ്റ്റന്മാരെ പുറത്താക്കണമെന്ന് പല പല ഫാൻസും ആവശ്യപ്പെടുന്നു. അതിനിടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം യഥാർത്ഥ കാരണം പട്ടാ ഗേൾസ് ആണെന്നും ആരോപിക്കുന്ന ആരോപിക്കുന്നവരുമുണ്ട്. ബിഗ് ബോസ് ഫാൻസും രണ്ട് ചേരികളായി തിരിഞ്ഞ് തമ്മിൽ തല്ലുകയാണ്. ആരാധകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പ് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന പ്രധാന കാരണക്കാര് ഇവളും മറ്റ് രണ്ട് പട്ടാ ഗേൾസുമാണ്. കാരണങ്ങൾ വ്യക്തമായി പറയാം. ആദ്യ ദിവസം വഴക്ക് നടക്കുന്നത് അനുമോളും നെവിനും തമ്മിലായിരുന്നു. തുടക്കം anumol പകൽ ഉറങ്ങിയത് തന്നെയാണ്. എപ്പിസോഡും ലൈവും കണ്ടവർക്കറിയാം anumol ഉറങ്ങുകയായിരുന്നു എന്നത്. എപ്പിസോഡ് ആ ഇഷ്യൂ നടക്കുന്നത് തുടങ്ങുന്നത് തന്നെ കണ്ണടച്ചു കിടക്കുന്ന അനുമോളെ കാണിച്ചുകൊണ്ടാണ്. nevin തുടർന്ന് അനുമോളുടെ കണ്ണില് വെള്ളം തളിച്ചു. അതിനുശേഷമാണ് ഈ തർക്കങ്ങൾ നടന്നത്. ഉറങ്ങിയിട്ടും anumol മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ തൊട്ടാണ് ബാക്കിയുള്ളവർ ഇടപെടുന്നത്. അത് കാണാത്ത ഷാനവാസും അവൾ സംസാരിക്കുകയായിരുന്നു, ഉറങ്ങിയില്ല എന്ന് വാദിച്ചു. ഇതിനിടയിൽ വെള്ളം തളിച്ചത് പ്രതികാരമായി anumol നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ അത് ടി വിയിൽ കണ്ടിട്ടുമുണ്ടാകും. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച വീട്ടുകാരിൽ ആരും അത് കണ്ടില്ല. അത് കഴിഞ്ഞ anumol ഒരു കുപ്പി വെള്ളം മുഴുവനും നെവിന്റെ ദേഹത്തൊഴിച്ചു. പക്ഷേ അതിനെപ്പറ്റിയും ആരും സംസാരിച്ചില്ല. പിന്നീട് ദേഷ്യം വന്ന nevin അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചു. nevin ആ കാണിച്ചത് മോശം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും തുടക്കമിട്ടത് അനുമോളുടെ വാശിയായിരുന്നു. ഉറങ്ങിയിട്ടും ഉറങ്ങിയെന്ന് പറയാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇത്രയും വിഷയം ആദ്യം ദിനം ഉണ്ടായത്. ഇനി രണ്ടാം ദിനത്തിലേക്ക് വരുന്നതിന് മുൻപ് എപ്പിസോഡിലും ലൈവിലും കാണിച്ച ചില കാര്യങ്ങൾ എടുത്തു പറയണം. ഷാനവാസ്, നൂറ, ആദില, anumol തുടങ്ങിയവർ മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിയ വിശേഷം അവർ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്ക് ഷാനവാസ് ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്, അവർ പറയുന്നത് ഒന്നും കേൾക്കരുത്, മാക്സിമം എതിർത്ത് സംസാരിക്കണമെന്ന്. അത് കഴിഞ്ഞ് ആദ്യ ദിനം രാത്രി അന്നേ ദിവസം ഒരു ഡ്യൂട്ടി പോലും ചെയ്യാത്ത നൂറ ഡ്യൂട്ടി ചെയ്യില്ലെന്ന് വാശി പിടിച്ചത്. അത് തുടർന്നാണ് ഡ്യൂട്ടി ചെയ്യാത്തവർക്ക് ഭക്ഷണം നൽകില്ലെന്ന് അക്ബറും ആര്യനും നെവിനും പറഞ്ഞത്. നൂറ ഡ്യൂട്ടി ചെയ്തിരുന്നു ചെയ്തിരുന്നു എങ്കിൽ ആ വഴക്കും ഒഴിവാക്കാമായിരുന്നു. പക്ഷേ ക്യാപ്റ്റന്മാർ പറയുന്നത് ഒന്നും കേൾക്കില്ലെന്നും വാശിയും തീരുമാനവും ആ നാലുപേരും എടുത്തിരുന്നു. രണ്ടാം ദിനത്തിൽ നെവിനും ഷാനവാസും അടിയുണ്ടാക്കാനുള്ള കാരണം anumol തന്നെയാണ്. അതും വ്യക്തമായി പറയാം. രാവിലെ ഫുഡുണ്ടാക്കാൻ നേരം പാത്രത്തിൽ അഴുക്കുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന അടുക്കള ടീം അത് അവർ ക്യാമറയിലും കാണിച്ചിട്ടുണ്ട്. അനുമോളായിരുന്നു അത് കഴുകിയത്. ക്യാപ്റ്റന്മാർ ഷാനവാസിനോട് ഈ കാര്യം പറഞ്ഞു. ആദ്യം അഴുക്കുണ്ടെന്ന് മനസ്സിലാക്കിയ ഷാനവാസ് അത് കഴുകാൻ പോകുന്ന തുടങ്ങിയപ്പോൾ അനുമോളാണത് കഴുകരുത് ഇക്ക എന്ന് പറയുന്നത്. ഷാനവാസ് അതിൽ നിന്ന് പിന്മാറി. ക്യാപ്റ്റന്മാർ പറയുന്നത് ഒന്നും കേൾക്കാൻ പാടില്ലെന്ന് രണ്ട് ദിവസം മുന്നേ തന്നെ തീരുമാനിച്ച ഷാനവാസും ആദിലയും നൂറയും കൂടി അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. അടുക്കളയിൽ ക്യാപ്റ്റന്മാർ പറയുന്നതൊന്നും കേട്ടില്ല. തുടർന്ന് nevin ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് മാറ്റി. പാലെടുത്തോണ്ട് പോയ നെവിന്റെ പിന്നാലെ പോയി അത് തട്ടുകയും നെവിന്റെ ദേഹത്ത് തെറിപ്പിക്കുകയും ചെയ്തത് ആദ്യം ഷാനവാസാണ്. അപ്പോഴാണ് ബിഗ് ബോസ് കയ്യാങ്കളി പാടില്ലെന്ന് അനൗൺസ്മെന്റ് ചെയ്തത്. അത് പറഞ്ഞു കഴിയുന്നതും nevin ബാക്കി പാല് ഷാനവാസിന്റെ ദേഹത്ത് ഒഴിക്കുകയും കവറെടുത്ത് എറിയുകയും ചെയ്തു. ഷാനവാസ് അങ്ങനെ തട്ടിയെങ്കിലും nevin തിരിച്ച് അങ്ങനെ ചെയ്തതും മോശം തന്നെയാണ്. രണ്ടുപേരും കഴിക്കുന്ന ആഹാരമാണ് വേസ്റ്റ് ആക്കിയത്. ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് മൂലകാരണം അനുമോളാണ്. പക്ഷെ പി ആർ ടീം അത് വെളുപ്പിക്കാൻ വേണ്ടി കംപ്ലീറ്റ് കുറ്റവും ക്യാപ്റ്റന്മാരുടെ തലയിൽ അങ്ങിട്ടു. ക്യാപ്റ്റന്മാരായപ്പോൾ തൊട്ട് അവർ പറയുന്നതൊന്നും കേൾക്കാതെ അവരോട് വൈരാഗ്യം വെച്ച് പറയുന്നത് കേൾക്ക കേൾക്കേണ്ടത് തീരുമാനിച്ചു ചെയ്തൊരു പരിപാടിയാണ്. ഈ രണ്ട് ദിവസം നടന്നത് ബിഗ് ബോസ് കാണുന്നത് കൂടുതൽ സീരിയൽ പ്രേക്ഷകർ ആയതുകൊണ്ട് തന്നെയും അതിശക്തമായ പി ആർ ചിലർക്കൊക്കെ ഉള്ളതുകൊണ്ടും സത്യങ്ങൾ സത്യങ്ങളല്ലാതെ ആവുന്നില്ല. നെവിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. പക്ഷേ ആ തെറ്റുകൾക്കെല്ലാം കാരണമിട്ടത് anumol എന്ന ആളാണ്. ഷാനവാസ് ആശുപത്രിയിൽ പോയപ്പോൾ ചിരിച്ചെന്ന് പറഞ്ഞവർ തന്നെ ടാസ്ക് കളിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിരിച്ചു കളിച്ച് ബോൾ അടിച്ചു മാറ്റുന്നതും ബിഗ് ബോസും പോകുന്നതുമൊക്കെ എപ്പിസോഡിൽ കാണിക്കാത്തത് കൊണ്ട് anumol പി ആർ ടീമിന് എളുപ്പമായി എന്നാണ് ഈ ആരാധകൻ കുറിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നെവിന്റെയും അനുവിന്റെയും വിഷയം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോ അനുവിന് ഇത് അനു പറയുന്നുണ്ട് തനിക്ക് പീരീഡ്സ് ആണ്. അപ്പോൾ പീരീഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് ഇത് പെൺകുട്ടികൾക്ക് പല മൂഡ് സ്വിങ്സും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനു മുന്നേ അതിന് തൊട്ടു മുന്നേ വരെ അനു ഉറങ്ങിയിട്ടില്ല. ഷാനവാസുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അത് ഈ ഒരു ലൈവിൽ തന്നെ എടുത്ത് കാണാവുന്ന അല്ലെങ്കിൽ എപ്പിസോഡിൽ തന്നെ കാണാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അനുവും ഷാനവാസും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ആദിലയും നൂറയും സാബുമാനും പിന്നെ ഷാനവാസും അനുമോളും എല്ലാവരും കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോ ഉറങ്ങുന്നത് കണ്ടിട്ട് തന്നെ കണ്ടിട്ട് തന്നെയാണ് ആര്യൻ വന്ന് എല്ലാവരെയും തട്ടി വിളിച്ചുണർത്തുന്നത്. അങ്ങനെ അതിനു മുന്നേ അനുമോളും ഉറങ്ങിക്കാണും. പക്ഷെ ആര്യൻ തട്ടി വിളിച്ചുണർത്തിയപ്പോ അനുമോളും എണീറ്റു. പക്ഷെ തനിക്ക് ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ അനു കിടക്കുകയായിരുന്നു. എന്നാൽ ഉറങ്ങുന്നില്ല എന്ന് അനു തീർത്തും പറഞ്ഞതാണ്, താൻ ഉറങ്ങത്തില്ല ഉറങ്ങത്തില്ല എന്ന്. എന്നാൽ ആര്യൻ നെവിനോട് പോയി പറയുകയും ഈ വൈരാഗ്യത്തിന് nevin അവിടെ മറ്റുള്ള സാബുമാനും ഷാനവാസും ഒക്കെ ഉണ്ടായിരുന്നു, അവരെ വിളിച്ചുണർത്താതെ തിരിച്ച് അനുവിന്റെ ഭാഗത്തോട്ടാണ് nevin വന്നത്. എന്നിട്ട് അനുവിനോട് എണീക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് വയ്യ എന്നും താൻ കിടക്കുകയാണെന്നും അനു പറഞ്ഞുവെങ്കിലും അത് കേൾക്കാതെ വെള്ളമെടുത്ത് ഒഴിക്കാനായിട്ട് പോകുന്നു. വീണ്ടും അനുവിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അനു ദേഷ്യത്തിൽ തനിക്ക് പറ്റത്തില്ല എന്ന് തീർത്ത് പറഞ്ഞത്. എന്നാൽ നെവിന് അത് വേണമെങ്കിൽ ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അവിടെ നിന്ന് പോകാം. പക്ഷേ nevin ആ വൈരാഗ്യത്തോടു കൂടി തന്നെ അനുവിന്റെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചു. അങ്ങനെ വെള്ളം തളിച്ചപ്പോൾ അനുവിന് അത് ഇഷ്ടപ്പെട്ടില്ല. വെള്ളം തളിക്കരുതെന്ന് പറഞ്ഞിട്ടും തളിച്ചത് കൊണ്ട് തന്നെ ഇഷ്ടപ്പെടാതെ അനു നെവിന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുന്നതിനിടയിലാണ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായത്. എന്നാൽ ആ ഗ്ലാസ്സിനുള്ളിലുള്ള വെള്ളം മുഴുവൻ അനുവിന്റെ ദേഹത്ത് ഒഴിച്ചത് കൊണ്ട് തന്നെയാണ് അനു തിരിച്ച് ആ കുപ്പിയിലെ വെള്ളം എടുത്ത് ഒഴിച്ചത്. വേണമെങ്കിൽ nevin ആ വെള്ളം അനുവിന്റെ ദേഹത്തൊഴിക്കാം, പക്ഷേ അത് ആ ബെഡിൽ ഒഴിച്ചതാണ് ഏറ്റവും വലിയ വിഷയമായത്. നെവിന്റെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടാമത് ഷാനവാസിന്റെ ആണെന്നുണ്ടെങ്കിൽ നെവിനും അക്ബറും ആര്യനും തുടക്കം മുതൽ തന്നെ ഒരു അധികാരത്തോടു കൂടി തന്നെയാണ് അവരോട് സംസാരിച്ചത്. ഫുഡ് കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കത്തില്ല, ഭക്ഷണം ഇത് ഉണ്ടാക്കാൻ പാടില്ല, പറ്റത്തില്ല, ഇതേ ഉണ്ടാക്കാൻ പാടുള്ളൂ, ഞങ്ങൾ എന്താണോ തരുന്നത് അത് കഴിച്ചോണം എന്നുള്ള രീതിയിൽ അധികാരത്തോടു കൂടിയൊക്കെ സംസാരിച്ചപ്പോഴാണ് ഷാനവാസിനും അത് ഇഷ്ടപ്പെടാത്തത്. എങ്കിൽ പോലും ശരി, ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, നെവിന്റെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എങ്കിൽ പോലും അവസാനം അത് ആ ഒരു പാല് ദേഹത്ത് ഒഴിച്ചപ്പോ അത് തട്ടിത്തെറിപ്പിക്കുകയും അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായപ്പോ ഈ ഇരുന്ന പാൽ അത്രയും ഷാനവാസിന്റെ ദേഹത്ത് ഒഴിക്കുകയും കവറെടുത്തെറിയുകയും ആ കവർ കൊണ്ട് ആ കുപ്പി കൊണ്ട് ദേഹത്ത് ഇടിക്കുകയും വരെ അനി nevin ചെയ്തതാണ്. എല്ലാം ഷാനവാസിന്റെ നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ശരി. പക്ഷേ ഒരാള് തറയിൽ വീണ് കിടക്കുമ്പോൾ അത് ഡ്രാമയാണ് എന്ന് മൂവരും ചേർന്ന് ഒരുപോലെ പറയുന്നത് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ഒരാൾ കിടക്കുമ്പോൾ എന്താണ് എന്ന് പോയി നോക്കാം, അത് ഡ്രാമയാണോ അല്ലേ എന്ന് നോക്കിയതിന് ശേഷം അത് പറഞ്ഞാൽ മതി. പക്ഷേ അത് ഡ്രാമയാണെന്ന് പറയുക, വീണ്ടും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുക, അതെല്ലാം ഭയങ്കര തെറ്റാണ് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. അതിലൊരു പ്രേക്ഷകൻ കമന്റ് ചെയ്തത്, ഈ ഒരു പാത്രത്തിന്റെ കാര്യത്തിൽ പാത്രം ക്ലീൻ അല്ല എന്നുള്ളതിന്റെ പേരിലാണ് അവിടെ തർക്കങ്ങളുണ്ടായത്. പക്ഷേ ഈ ഈ ആരാധകൻ, ഈ ഒരു പ്രേക്ഷകൻ പറയുന്നത് ആ പാത്രം കഴുകുന്ന, അതായത് തലേദിവസം ഈ ഒരു ഗെയിമും ടാസ്കും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ പാത്രം കഴുകാനായിട്ട് വന്നു നിന്നത്. ആ സമയത്ത് ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പൊ ലൈറ്റ് ഓഫ് ചെയ്ത സമയത്താണ് അവർ നിന്ന് പാത്രം കഴുകിയത്. അപ്പൊ അതില് അങ്ങനെ കഴുകിയത് കൊണ്ട് തന്നെ വെട്ടം കുറവായിരുന്നു. മാത്രമല്ല തമിഴ്നാട് ആ ഏരിയയിലൊക്കെ അത്യാവശ്യം ഇതേപോലെ വെള്ളം, ഈ ഒരു ക്ലോറിൻ പോലത്തെ വെള്ളമാണ്. അപ്പോൾ അത് പാത്രം കഴുകി കഴിഞ്ഞാലും ആ ഒരു വെള്ളം വെള്ളപ്പാട് പോലെ അതിനകത്ത് തെളിഞ്ഞ് കാണുമെന്നും ഈ ആരാധകൻ പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പ്രേക്ഷകരും കണ്ടതാണ്. എന്തായാലും അത് പാത്രം എന്തോ ആയിക്കോട്ടെ, പ്രശ്നങ്ങള് ഇത്രയും പ്രശ്നങ്ങളായെങ്കിൽ പോലും വയ്യാതെ കിടക്കുന്ന ഒരാളോട് ഡ്രാമയാണെന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യണമെന്നും ഇതിന്റെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്നും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ഇത് ഇത് ചൂണ്ടിക്കാണിക്കുമോ അതോ ഇന്നും വേറൊരു നിസ്സാരമായിട്ട് തള്ളിക്കളയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.